എല്ലാവർക്കും നമസ്കാരം. Bigg Boss സീസൺ സിക്സിൻ്റെ ലൈവ് അപ്ഡേറ്റാണ് പറയുന്നത്. ലൈവ് കഴിഞ്ഞ് കുറച്ച് നേരം നോറയ്ക്ക് രാവിലെ BB കൊടുത്ത ടാസ്ക് ആരെന്ത് ചോദിച്ചാലും ഓപ്പോസിറ്റായിട്ട് പറയാം, അല്ലെ നുണ പറയുന്ന പോലെ പറയാമെന്നൊരു ടാസ്ക് ആയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടൊരു അടിയൊക്കെ നടന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ആ ഒരു ടാസ്ക് നടക്കുമ്പം നോറയോട് വന്ന് Ansiba ചോദിക്കുന്നുണ്ട്. Ansiba ഈ നോറ വന്ന കാലം തൊട്ട് ജീവിതകഥ പറയുമ്പോൾ തൊട്ട് നോറ പ്രേ ഇവരോടായിട്ട് പറയുമെങ്കിലും അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നോറയുടെ അച്ഛനും അമ്മയും ഉമ്മയും ബാപ്പയും ഈ ലോകത്തിലേക്കും ഏറ്റവും മോശപ്പെട്ട ആൾക്കാർ, മകളെ മനസ്സിലാക്കാതെ മകളെ തള്ളിക്കളഞ്ഞ ഒന്നിനും കൊള്ളാത്ത ഒരാൾക്കാർ, ഒരിക്കലും അവർക്ക് എന്നെ മനസ്സിലാക്കാനുള്ള കഴിവില്ല. അപ്പം അവരാൽ അവരാൽ ഉപേക്ഷിക്കപ്പെട്ട് തന്നെത്താൻ ഒരു വീട് മേടിച്ച് അതിനുള്ളിൽ ഒറ്റയ്ക്ക് കഴിഞ്ഞ് വന്ന ഒരു പാവം പെൺകുട്ടി എന്നുള്ള ഒരു ഇമേജ് സോഷ്യൽ മീഡിയയിലേക്ക് വിടുകയാണ് നോറ ചെയ്തത്. അതിന് ശേഷമാണെങ്കിൽ നമ്മളിപ്പോൾ കണ്ടത് ഈ ഫാമിലി റൗണ്ടിൽ ആ രണ്ട് പേര് വന്നു. ആ രണ്ട് പേരെയും കണ്ടാൽ നമുക്കറിയാം അവർ വളരെ സാധുക്കളാണ്, വളരെ മര്യാദക്കാരുമാണ്. ആ ബാപ്പയതെ ഉമ്മയതെ. അപ്പം ഇപ്പം ഹൗസിലുള്ളവർക്ക് ഇത്രയും കാലം നോറ ഈ പറഞ്ഞ് ഈ ഹൗസിലുള്ളവരെ പ്രേക്ഷകരെ വിഡ്ഢിയാക്കി എന്നൊരു തോന്നലുണ്ട്. ഈ നോറ Ansiba പ്രശ്നം ലൈവിൽ രാവിലെ അതിരാവിലെ തുടങ്ങിയെന്ന് വേണേൽ പറയാം. ആ അപ്പം തൊട്ട് തുടങ്ങിയിട്ട് ഇപ്പം വരെ അത് അവസാനിച്ചിട്ടില്ല. അതൊരു സൈഡിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. നമ്മുടെ നോറയുടെ നോറ ഈ പറഞ്ഞതിനൊന്നും ബാക്കി പറഞ്ഞൊന്നുമില്ല. നോറ ആൾക്കാരെ പറ്റിക്കുകയും ചെയ്യാണ്. അതുപോലെ അച്ഛനെ അമ്മയെ നോറ മനസ്സിലാക്കുന്നില്ല, എന്നാൽ അവർ നോറയെ മനസ്സിലാക്കുന്നുണ്ട് എന്ന് പറയുന്നത്. അതുപോലെ അവർക്ക് ഈ കുട്ടി ഒരു സിവിൽ സർവീസ് എഴുതണം, I A S എഴുതണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഈ കുട്ടി അത് മനസ്സിലാകുന്നില്ല. നീ അത് ചെയ്ത് കൊടുക്കണമെന്ന് സിജോ ഉൾപ്പെടെയൊക്കെ പറയുന്നുണ്ട്. ജിൻഡോ അതിൻ്റെ ഇടയ്ക്ക് കയറിയൊരു വഴക്ക് പിടിക്കുന്നുണ്ട്, നീ പറയുന്നതിൻ്റെ ബാക്കി പറയുന്നൊക്കെ പറയും. നോറ അവിടെയൊക്കെ സൈലൻ്റ് ആയിട്ടൊക്കെ പോയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറൊരു സംഭവം നടന്നു. ജാസ്മിൻ പറയുന്നുണ്ട്, നീ എന്നോട് കൂട്ടുകൂടിയോണ്ട് മാത്രമാണ് റെസ്മിൻ ഔട്ടായെന്നുള്ള ഒരു രീതിയിൽ പറയുന്നുണ്ട്, നീ ആയിട്ടുള്ള കൂട്ടുകെട്ട് കൊണ്ടാണ് പോയത്. അപ്പോൾ സായി അതിൻ്റെ മറുപടി പറയുന്നുണ്ട്, റെസ്മിൻ ഔട്ടായത് ഇവിടെ പലരുമായിട്ടുള്ള കൂട്ടുകെട്ട് കൊണ്ടാണ്, അതായത് ജാസ്മിനുമായിട്ടും കൂടെ ഉള്ള എന്നുള്ള രീതിയിൽ സായി പറയുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് ഇപ്പം ലൈവ് നടക്കുന്ന ഒരു കാര്യം, ഒരു ആ ഡൈനിങ് ടേബിളിൻ്റെ മേശയ്ക്ക് ചുറ്റും സായിയെ വെച്ച് പൊരിച്ചടുക്കിക്കൊണ്ടിരിക്കുന്ന ജാസ്മിനെ കാണാം. മറു സൈഡിൽ ബാത്റൂം ഏരിയയിൽ എൻ്റെ പൊന്നോ രാവിലെ തുടങ്ങിയ അംഗമാണ്. നമ്മൾ അപ്സര കൈ കൂപ്പി തൊഴണം. നോറ വിശദീകരണമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നോറ ആ ബാത്റൂം ഏരിയയിൽ കിടക്കുന്ന സോഫയിൽ പോയിരുന്നിട്ട് ആ മൂലയിലുള്ള ഒരു ക്യാമറയെ നോക്കിയിട്ട് പ്രേക്ഷകരായ നമ്മളോട് കുറേ സംസാരിക്കാറുണ്ട് പൊതുവായിട്ട്. അതിന് മുന്നേ വെട്ടി വലിച്ച് കാറാറുണ്ട്. കരഞ്ഞ് ചീവീട് പോലെ കരയുന്ന നോറ ഇന്ന് ലാലേട്ടനും എല്ലാവരും പറഞ്ഞുകൊണ്ട് രാവിലെ ഇത് മുഴുവൻ ഫീൽ ചെയ്തിട്ടുണ്ട്, പിടിച്ചു വെച്ചിരിക്കുകയാണ്. കരയാതെ ആ സോഫയിൽ പോയി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ഒരുമാതിരി വരുത്തിയ ചിരിയൊക്കെ മുഖത്ത് ചിരിച്ചിട്ട് എന്തൊക്കെയോ ഒന്ന് രണ്ട് വാക്കൊക്കെ പറഞ്ഞു വിടുന്നുണ്ട്. സോ ആ സോഫയിൽ നിന്ന് ക്യാമറയുടെ മുന്നിൽ വന്ന് പറയുന്നില്ല. അപ്പോഴാണ് അപ്സരെ വീണ് കിട്ടിയത്. അയ്യോ, അപ്സരെ ഇപ്പൊ പിടിച്ചിട്ടുണ്ട്. മണിക്കൂറുകളായി വൺ ബൈ വൺ ആയിട്ട് പല കാര്യങ്ങളിങ്ങനെ വിശദീകരിച്ചുകൊണ്ടിരിക്കുക. നമുക്കത് കേട്ടിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്സരയെ സമ്മതിക്കണം, അപ്സര അത് കേട്ടിരിക്കുന്നുണ്ട്. അപ്പൊ ടോട്ടലി പറഞ്ഞു വെച്ചാൽ നോറ സ്വന്തം അച്ഛനെ അമ്മയും പോലും ഉപയോഗിച്ച് ഗെയിം കളിക്കുക.
അതായത് അതുങ്ങളെ മോശക്കാരാക്കി സമൂഹത്തിൽ നിന്നൊരു സഹതാപ വോട്ട് കിട്ടി പുള്ളിക്കാരത്തിക്ക് അവിടെ നിൽക്കാനുള്ള ഗെയിമാണ് പുള്ളിക്കാരത്തി കളിച്ചോണ്ടിരിക്കുന്നത്. കാരണം അച്ഛനും അമ്മ ഉപ്പ കയറിയല്ല വീട്ടിൽ, ഉപ്പ എന്നോട് മിണ്ടില്ല എന്നൊക്കെയാണ് നമ്മളോട് പറഞ്ഞിരുന്നത്. ആ പാവം മനുഷ്യനെ കണ്ടു നോക്ക്, അവർക്കൊരു ദേഷ്യം മണക്കില്ല. അവർ ഈ കുട്ടിയെ മനസ്സിലാക്കുന്നതുകൊണ്ട് മാത്രമാണ് Bigg Boss വിളിച്ചപ്പോൾ വാശിയൊക്കെ കളഞ്ഞ് അവർ വീട്ടിൽ വന്നത്. അങ്ങനെ വാശി ഉണ്ടായിരുന്നെങ്കിൽ സംസാരത്തെ ഒന്നും തോന്നുന്നില്ല. ആ കുട്ടിയെ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്, വളരെ ഇഷ്ടമാണ്. ഇപ്പം പോലും Ansiba ലൈവിൽ ഇപ്പം പോലും ഇരുന്ന് പറയുന്നതെന്നു വെച്ചാൽ നോറ റസ്മിൻ ഔട്ടായതിൻ്റെ കാരണം ഹൗസിലുള്ളവർ മുഴുവൻ പറയുന്ന നോറയായിട്ടുള്ള കൂട്ടുകൊണ്ടാണ്. നോറ അതിൻ്റെ ബാക്കിയൊന്നും പറഞ്ഞില്ല. Ansiba യൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ റസ്മിൻ ഇവിടെ നന്നായിട്ട് സ്വതന്ത്രമായിട്ട് നിന്നിരുന്ന റസ്മിൻ ഇവിടെ നിന്ന് പോയെന്ന്. റസ്മിൻ ഔട്ടാനുള്ള മെയിൻ കാര്യം നോറയാണ്. നോറ നോറയുടെ കഥ എല്ലാവരോടും ഇങ്ങനെ പറ നടന്ന് എന്ന് പറയും. അവള് നമ്മൾ തമാശയായിട്ട് പറയുന്ന ഒരു കാര്യം പോലും അവൾ കേൾക്കാൻ നിന്ന് നിങ്ങളൊക്കെ ആർക്കെങ്കിലും പറയാൻ പറ്റുമെന്ന് ശ്രീതുവിനോട് Ansiba ഇപ്പോഴും അതേപ്പറ്റി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുക ലൈവിൽ. ശ്രീതുവും പറയുന്നുണ്ട് നോറ ആരും പറയുന്നൊന്നും കേൾക്കാൻ നിൽക്കുകയില്ല, നോറയുടെ സ്വന്തം കാര്യം എല്ലാവരും വഴി അവരിൽ വഴി ഇവരോട് പറയുന്ന വഴി പ്രേക്ഷകരിലെത്തിക്കും. നമ്മളത് കാണുന്നതാണേ, അത് തന്നെയാണ് സത്യം. അതല്ലെങ്കിലോ ആ ബാത്റൂം ഏരിയയിലുള്ള ക്യാമറ പോയെന്ന് പറഞ്ഞ് നമ്മളിലെത്തിക്കും. അത് Bigg Boss അനുവാദം കൊടുത്ത പോലെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം ആ ക്യാമറ വഴി ആ ക്യാമറ നോറയ്ക്ക് മാത്രമായിട്ട് കൊടുത്ത പോലെയാണ് നോറ ചെയ്യുന്നു. Bigg Boss അത് നമ്മളെ എടുത്ത് കാണിക്കുകയും ചെയ്യും. ലൈവിലൊക്കെ ഒരു മ്യൂട്ടില്ലാതെ കംപ്ലീറ്റ് കേൾപ്പിക്കും നോറ എത്ര നേരം. ഇനി ലാലേട്ടൻ വരുമ്പം നോറയ്ക്ക് സംസാരിക്കാൻ അവസരം കൊടുക്കും. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർ കമന്റ് ഇടുന്ന നോറ സംസാരിച്ച് തുടങ്ങുമ്പോഴേ ഞങ്ങൾ ലൈവ് മാറ്റുമെന്ന്. അത്രയും നേരം കരഞ്ഞും അതും ഇതും എല്ലാം ആയിട്ട് വളച്ച് നീട്ടി ലോങ് കിലോമീറ്റർ നീളത്തിലൊക്കെയാണ് നോറ പറയുന്നത്. ഇതെന്താണോ നോറയ്ക്കൊക്കെ നല്ലൊരു പ്രാധാന്യമാണ് BB കൊടുക്കുന്നത്. എന്ത് കണ്ടിട്ടാണെന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ ഇപ്പൊ ഹൗസില് Ansiba യ്ക്ക് നോറയുടെ ഈ കള്ളത്തരങ്ങൾ മുഴുവൻ മനസ്സിലായി. Ansiba അത് മുഴുവൻ കീറി ഒട്ടിച്ചോണ്ടിരിക്കുകയാണ്, ഓരോന്നായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇവള് ഫേക്കാണ്, ഇവള് ഫേക്കാണ്, കംപ്ലീറ്റ് ഫേക്കാണ്. സ്വന്തം അച്ഛനെ അമ്മയും Ansiba അതിൻ്റെ അകത്ത് ഋഷിയായിട്ട് ഋഷി അവിടെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോൾ Ansiba ഋഷിയുടെ അഭിഷേകനോടുമായിട്ട് ചർച്ച ചെയ്തോണ്ട് എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മയൊക്കെ നീ ആ ഡ്രസ്സ് ഇഷ്ട ഇട്ട് എനിക്കിഷ്ടമായില്ല, അല്ലെ ഇത് ഇഷ്ടമായില്ല എന്നൊക്കെ പറഞ്ഞ് നല്ല വഴക്ക് പറയും. അപ്പം ഞാൻ ഒന്നും മിണ്ടായിരിക്കും, അന്നേരം ഒരു ദേഷ്യം തോന്നും, പിന്നെ അതങ്ങ് മാറും. അപ്പം അഭിഷേക് പറയുന്നത് എൻ്റെ അച്ഛൻ എന്നെ നല്ലത് പറയാറുണ്ട് എന്ന് കരുതി അച്ഛനോടുണ്ടോ. ഋഷിയും പറയുന്നു ഇവള് വന്നപ്പോൾ തൊട്ട് ഇവള് അച്ഛനെ അമ്മയാണ് മോശക്കാരാക്കിക്കൊണ്ടിരിക്കുന്നത്, ഇവളാണ് മോശം എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. മറു സൈഡിൽ ജാസ്മിൻ ശരിക്കിട്ട് സായി ആയിട്ട് ഗെയിം കളിച്ച് സായിയെ ഒന്ന് സായിയുടെ ആ ക്യാരക്ടർ ഒന്ന് പുറത്ത് കാണിക്കുക. അതായത് സായി അവിടെ ഇവിടെ നെഗറ്റീവ് ആയതുകൊണ്ട് ബിഗ് ബോസിൽ പോയി പോസിറ്റീവ് ആകാൻ വേണ്ടി പോയ ആൾ തന്നെയാണ് ജാസ്മിൻ. അത് മനസ്സിലായിട്ടുണ്ട്. ജാസ്മിൻ ആ പോസിറ്റീവായിട്ട് നിൽക്കുന്ന ആ സായിയുടെ ഇമേജ് ഒന്ന് പൊളിച്ചെടുക്കണമെന്ന് ജാസ്മിന് തോന്നിയിട്ട് ജാസ്മിൻ രാവിലെ ഇപ്പം സായിക്കിട്ട് പണി കൊടുത്തോണ്ടിരിക്കുക. അതായത് എങ്ങനെയാന്ന് ചോദിച്ചാൽ, നീ ഇവിടെ ഷുഗർ കോട്ടിംഗ് ആയിട്ടാണ് മുഴുവൻ കാര്യം കൈകാര്യം ചെയ്യുന്നത്. അത് വളരെ ശരിയാണ് ജാസ്മിൻ പറയുന്നത്, കംപ്ലീറ്റ് കാര്യം. കാരണം എച്ച് ആർ ആയിട്ട് ആ ഹോട്ടൽ ടാസ്കിൻ്റെ അകത്ത് ഋഷി നിന്നപ്പോൾ ഋഷി കള്ളാന്ന് വിളിച്ചെന്നും പറഞ്ഞ് ആ ഒരു വാചകം ഫീൽ ചെയ്തിട്ട് തന്നെ ആ ടാസ്കിൻ്റെ അകത്ത് പല കാരണങ്ങളെല്ലാം പറഞ്ഞ് ഞങ്ങൾക്ക് എച്ച് ആറിനോട് പരാതിയില്ല പരാതിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ടാസ്കിൽ നിന്ന് പിന്മാറുകയും രാജിവെക്കുകയൊക്കെ ചെയ്ത. അപ്പോഴും പറയുന്നുണ്ട് എച്ച് ആറിൻ്റെ പുറത്ത് കംപ്ലൈൻറ്റ് ഇല്ല എന്ന് പറയുമെങ്കിലും എന്നാൽ എച്ച് ആർ കള്ളാന്ന് വിളിച്ചത് എനിക്ക് ഫീൽ ചെയ്ത് ഫീൽ ചെയ്തെന്ന് പറഞ്ഞ് മറുസൈഡി. അപ്പോൾ ജാസ്മിൻ ചോദിക്കുന്നത്, നീ ഷുഗർ കോട്ടിങ് ആയിട്ടല്ലേ ഇവിടെ മുഴുവൻ കാര്യം കൈകാര്യം ചെയ്യുന്നത്, രാവിലത്തെ നോറയുടെ കാര്യം തന്നെയാണെങ്കിലും ഷുഗർ കോട്ടിങ്ങാ. മൂന്നാമതൊരു വ്യക്തിയുടെ കണ്ണിലൂടെ കാണുമ്പോൾ നോറയുടെ കാര്യം അങ്ങനെ തോന്നാം ഇങ്ങനെ തോന്നാം, എന്ത് കാര്യം ആരോട് പറയണേലും മധുരതരമായിട്ട് അവരെ സോപ്പിട്ട് വളരെ സൂപ്പിച്ച് സംസാരിക്കുന്ന ഒരു രീതി സായിക്കുണ്ടെന്നുള്ള രീതി. സായി നല്ല മറുപടി ജാസ്മിനോട് പറയുന്നത്, നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ലെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതിനിടയ്ക്ക് സായിയും ഋഷിയും കൂടെ അടി വീണേനെ, അത് അടി വീഴാതെ മുന്നോട്ട് പോയി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ജാ വട്ടം മേശയ്ക്ക് ചുറ്റും ഇരിക്കാണ്ട് അഭിഷേക് ഇരുന്നിട്ട് ഇതിൻ്റെ അകത്ത് കയറി അഭിപ്രായം പറയാനും ഈ ഒരു ജാസ്മിനും സായിയും കൂടെ ഉള്ള. അപ്പോൾ അപ്പം മുഖത്തടിച്ചോലെ ജാസ്മിൻ അഭിഷേകിനോട് പറയാം, നിന്നോടല്ല സംസാരിക്കുന്നത്, ഞാൻ ഇവിടെയാ സംസാരിക്കുന്നത്, നീ ഇതിൻ്റെ മറുപടി പറയാൻ വരണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ രണ്ടു പ്രാവശ്യം ജാസ്മിൻ ആട്ടി വിടുന്നുണ്ട് അഭിഷേകിനെ ഒരു സൈഡിൽ. പക്ഷേ എന്നാലും സീക്രട്ട് ഏജൻറ്റ് ഇപ്പം പോയി പോയി സീക്രട്ട് ഏജൻറ്റ് പോയി ഞാൻ സായി കൃഷ്ണയാന്നും പറഞ്ഞ് വന്നു ബിഗ് ബോസിൽ. അതിന് ശേഷം അത് കണ്ണൻ എന്ന് പറഞ്ഞ് നമ്മൾ അറിയപ്പെട്ടു. അതിനുശേഷം അതിപ്പോൾ ഉണ്ണിക്കണ്ണനായി മാറിയിരിക്കുകയാണ് സായി കൃഷ്ണ സായി കൃഷ്ണ അതായത് സീക്രട്ട് ഏജൻറ്റ്. നമ്മൾ കാണുന്ന ഇന്ന് താടി മീശയമ്മയും കൂടെ എടുത്ത് വേറൊരാളായിട്ടാണ് ഇപ്പം ഇപ്പം ശരിക്ക് താടി മീശയൊക്കെ എടുത്ത് ഉണ്ണിക്കണ്ണനായിട്ടാണ് സായി അവിടെ നിൽക്കുന്നത്. സായി അങ്ങനെ മൊത്തം ഇമേജും വളരെ നല്ലൊരു നല്ല ഇമേജ് Malayalam ഇകളിലേക്ക് തരാനാണ് നോക്കുന്നത്. അത് പൊളിച്ചെടുക്കാൻ വേണ്ടി ജാസ്മിൻ രാവിലെ ഇരുന്ന് നല്ലപോലെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്നത്തെ ലൈവിൽ രാവിലെ നോറയുടെ ഉള്ളിലെ കള്ളത്തരവും സായിയുടെ ഉള്ളിലെ കള്ളത്തരവും പൊളിച്ചെടുക്കാനാണ് വീട്ടുകാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.